ഹരേ രാമ. സ്വാമി അങ്ങേക്ക് മോതിരം തന്നതുപോലെ അങ്ങും സ്വാമിക്ക് നൽകാൻ എന്തെങ്കിലും തരണമേ എന്ന് ഹനുമാൻ സീതാദേവിയോട് അഭ്യർത്ഥിച്ചു. മാരുതിയുടെ വാക്കുകൾ കേട്ടപ്പോൾ ദേവി സന്തോഷവതിയായി. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് തന്നെ അടയാളമായി തന്നേക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ദേവി തനിക്കും ഭർത്താവിനും മാത്രം അറിയുന്ന ഒരു സംഭവം വിവരിച്ചു. ചിത്രകൂട പർവ്വതത്തിനടുത്ത് ഗംഗാനദിക്കടുത്ത് താമസിക്കുന്ന കാലം. വൈകിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് എൻ്റെ മടിയിൽ രാമൻ തലവച്ചുറങ്ങുകയായിരുന്നു. ഒരു കാക്ക വന്ന് എൻ്റെ ശരീരത്തിൽ കൊത്തി. അദ്ദേഹത്തെ ഉണർത്താതെ ഞാൻ കാക്കയെ ഓടിക്കാൻ ശ്രമിച്ചു. അങ്ങനെ ചെയ്യുമ്പോൾ മേൽവസ്ത്രം അഴിഞ്ഞു വീണുപോയി. അതുകണ്ട രാമൻ എന്നെ കളിയാക്കി ചിരിച്ചു. വീണ്ടും അദ്ദേഹം ഉറങ്ങിപ്പോയി. വീണ്ടും കാക്ക വന്ന് കൊത്തിയപ്പോൾ ശരീരം മുറിഞ്ഞ് ചോര വരാൻ തുടങ്ങി. ചോര അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ വീണപ്പോൾ ഞെട്ടി എണീറ്റു. തൻ്റെ ഭവതിയെ ആക്രമിച്ച കാക്കയെ ഒരു പുൽക്കൊടിയെടുത്ത് പ്രാർത്ഥിച്ച് തൃണാസ്ത്രമാക്കി മാറ്റി അതിനു നേരെ അയച്ചു. ദേവേന്ദ്രന്റെ മകനായ ജയന്തനായിരുന്നു ആ കാക്ക. അവൻ സ്വർഗത്തിലേക്ക് ഓടി ഇന്ദ്രൻ്റെ അടുത്ത് അഭയം പ്രാപിച്ചു. രാമബാണത്തെ തടുക്കാൻ ഇന്ദ്രന് കഴിവുണ്ടായിരുന്നില്ല. ഒടുവിൽ രാമപാദങ്ങളിൽ തന്നെ അഭയം പ്രാപിച്ചു ജയന്തൻ. ആ ദയാസിന്ധു അവന് മാപ്പ് കൊടുത്തു. എന്നാൽ തൊടുത്ത അസ്ത്രം പാഴാക്കാൻ പാടില്ലാത്തതുകൊണ്ട് അവൻ്റെ വലതു കണ്ണ് അസ്ത്രത്തിന് ലക്ഷ്യമാക്കി ജീവൻ രക്ഷിച്ചു. എന്നെ മോഹിച്ചതിന് നിസ്സാരനായ കാക്കയെ പോലും ശിക്ഷിച്ച് പാഠം പഠിപ്പിച്ച ദേവൻ എന്നെ അപഹരിച്ചു കൊണ്ടുവന്ന രാക്ഷസനെ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഈ കഥ അങ്ങയുടെ സ്വാമിയെ അറിയിക്കുക. ഒപ്പം തൻ്റെ വസ്ത്രത്തിൽ രഹസ്യമായി കെട്ടിവെച്ചിരുന്ന ചൂടാരത്നം കയ്യിലെടുത്ത് ഇത് സ്വാമിക്കു നൽകുക എന്നും പറഞ്ഞ് ഹനുമാന് കൊടുത്തു. മാരുതി വിനയത്തോടെ ആ ചൂടാരത്നം കയ്യിലേക്ക് വാങ്ങി. തുടർന്ന് സീത പറഞ്ഞു, ഈ ചൂടാരത്നം എൻ്റെ പ്രിയതമന് നല്ലതുപോലെ അറിയാവുന്നതാണ്. ഞങ്ങളുടെ വിവാഹവേളയിൽ എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് അച്ഛൻ വാങ്ങി രാമന് സമ്മാനമായി കൊടുത്തതാണ് ഈ ശിരോലങ്കാരം. ഇത് കാണുമ്പോൾ എൻ്റെ അമ്മയെയും അച്ഛനെയുമെല്ലാം എൻ്റെ പ്രിയതമന് ഓർമ്മ വരും. ഇനി അങ്ങോട്ട് ചെയ്യേണ്ടതൊക്കെ അങ്ങാണ്. എത്രയും വേഗത്തിൽ എൻ്റെ ദുഃഖത്തിന് ഒരറുതി വരുത്തുക. എല്ലാം ദേവിയുടെ ആഗ്രഹം പോലെ തന്നെ നടക്കും എന്നും പറഞ്ഞ് നമസ്കരിച്ചു മാരുതി. ദേവി ചോദിച്ചു, എൻ്റെ കുശലം രാമലക്ഷ്മണന്മാർ ഒന്നിച്ചുള്ളപ്പോൾ പറഞ്ഞാലും സുഗ്രീവനോടും വാനര സുഹൃത്തുക്കളോടും എൻ്റെ അന്വേഷണം പറയുക. ഒരു സംശയം ചോദിച്ചോട്ടെ, എങ്ങനെയാണ് വാനരപ്പടയ്ക്ക് സമുദ്രം കടന്ന് ലങ്കയിലെത്താൻ കഴിയുക? വിഷ്ണുവാഹനമായ ഗരുഡനും വായു ഭഗവാനും വായുപുത്രനുമല്ലാതെ മറ്റുള്ളവർക്കെങ്ങനെ ഈ മഹാസമുദ്രം കടന്ന് ഇവിടെ എത്താൻ കഴിയും?
ഹനുമാൻ വളരെ രസകരമായിട്ടായിരുന്നു മറുപടി പറഞ്ഞത്. എന്നെപ്പോലെ 1000 പേരുള്ളതാണ് വാനരപ്പട. കിഷ്കിന്ധയിൽ സുഗ്രീവന്റെ പരിധിയിലുള്ളവരെല്ലാം എനിക്ക് തുല്യരോ എന്നേക്കാൾ കേമന്മാരോ ആണ്. ഏറ്റവും ഉന്നതന്മാരെ അല്ലല്ലോ സാധാരണ ദൂതന്മാരായി അയക്കുക. അതുകൊണ്ട് തന്നെ തന്നേക്കാൾ വീര്യവാന്മാരാണ് അവിടെയുള്ളത് എന്ന് മനസ്സിലാക്കാമല്ലോ. എല്ലാം വേണ്ടതുപോലെ നടക്കും. രാമലക്ഷ്മണന്മാരുടെയും സുഗ്രീവരാജന്റെയും നേതൃത്വത്തിലുള്ള വാനരപ്പട താമസിയാതെ ഇവിടെ എത്തും. ദേവി ശാന്തമായിരുന്നാലും. ഇത്രയും പറഞ്ഞ് ഒന്നുകൂടി സീതാദേവിയെ പ്രണാമം ചെയ്ത് ഹനുമാൻ മരത്തിലേക്ക് ചാടി. ദേവിയുടെ സാന്നിധ്യത്തിൽ നിന്നും മാറി ഒരു മരത്തിൽ കയറിയിരുന്നു ആഞ്ജനേയൻ. ഇനി അറിയാനുള്ളത് ശത്രുവിൻ്റെ സൈന്യബലമാണ്. അതിനുള്ള നല്ല വഴി ചെറിയൊരു കലഹം രാക്ഷസന്മാരുമായി ഉണ്ടാക്കുക എന്നതാണ്. അപ്പോൾ രാക്ഷസന്മാർ ഓരോരുത്തരായി വന്നോളും. എത്ര മനോഹരമാണ് ഈ പ്രമദവനം! ഒന്ന് അലങ്കോലമാക്കിയിട്ട് തന്നെ കാര്യം. അങ്ങനെ അവിടെയുള്ള വലിയ മരങ്ങൾ ഓരോന്നായി പിഴുതെറിയാൻ തുടങ്ങി വായുപുത്രൻ. അതോടെ എല്ലാവരും ഭീതിയിലായി. രാക്ഷസന്മാർ തലങ്ങും വിലങ്ങും ഓടാൻ തുടങ്ങി. രാക്ഷസികൾ വിവരം രാവണനെ അറിയിച്ചു. സീതയിരിക്കുന്ന അശോകവനമൊഴിച്ചുള്ള പ്രമദവനത്തിലെ ഏതാണ്ട് എല്ലാ ഭാഗവും കുരങ്ങൻ നശിപ്പിക്കുന്നു. ആദ്യം രാവണൻ വിഷയം കാര്യമായി എടുത്തില്ല. ഒരു കുരങ്ങനല്ലേ എന്ന് കരുതി. പിന്നീടാണ് കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലായത്. രാവണന്റെ കോപം ഉച്ചസ്ഥായിയിലായി. പ്രത്യേകിച്ചും ആ വാനരൻ സീതാദേവിയോട് സംസാരിക്കുന്നത് ഏതോ രാക്ഷസി കണ്ടിരുന്നു. അതും രാവണൻ അറിഞ്ഞു. ലങ്കാധിപൻ സ്വന്തമാക്കാൻ പോകുന്ന സീതയോട് സംസാരിക്കാൻ മാത്രം ധൈര്യമുള്ളവനോ? രാവണന്റെ കണ്ണുകൾ ജ്വലിച്ചു തുടങ്ങി. ഉടനെ തന്നെ ബലശാലികളായ കിങ്കരന്മാരെ വിട്ട് മർക്കടനെ കൊല്ലാൻ രാവണൻ ആജ്ഞാപിച്ചു. കിങ്കരന്മാരുടെ പട തന്നെ അശോകവനിയിലേക്ക് കുതിച്ചു. സർപ്പങ്ങളെ ഗരുഡൻ കൊത്തി എറിയുന്ന പോലെയാണ് വായുപുത്രൻ ഓരോന്നിനെയും എടുത്തെറിഞ്ഞത്. രാമനെ പ്രകീർത്തിച്ചുകൊണ്ട് ഉച്ചത്തിൽ പാട്ടൊക്കെ പാടിക്കൊണ്ടാണ് ഓരോരുത്തനെയും മാരുതി പെരുമാറിയത്. ഹനുമാനെ കൊല്ലാൻ വന്ന കിങ്കരന്മാരിൽ മിക്കവരും മരിച്ചു വീണു. ബാക്കിയുള്ളവർ ജീവനും കൊണ്ടോടി രക്ഷപ്പെട്ടു. കിങ്കര നിഗ്രഹത്തിന് ശേഷം അടുത്തുള്ള മനോഹരമായ ചൈത്രപ്രസാദത്തിലേക്ക് ചാടി. ആ സുന്ദര മന്ദിരമാകെ തല്ലി തകർത്തു തരിപ്പണമാക്കി. കൂടെ ഉച്ചത്തിൽ രാമസ്തുതിയും. ആദ്യം കിങ്കരന്മാർ, അടുത്തത് ജംബുമലി എന്ന രാക്ഷസന്റെ ഊഴമാണ്. ജംബുമലിയുടെ കൂടെ വന്ന പരിവാരങ്ങളും കിങ്കരന്മാരുടെ അതേ അവസ്ഥ തന്നെ നേരിട്ടു. പിന്നാലെ 8 മന്ത്രിമാരും പരിവാരങ്ങളും വന്നു. അവസ്ഥ പഴയതുപോലെ തന്നെ. അടുത്തതായി 5 സേനാപതികളെയും സൈന്യത്തെയും വിട്ടു രാവണൻ. മുൻപേ വന്നവരുടെ അതേ അവസ്ഥ തന്നെ അവരും നേരിട്ടു.
ഇതൊക്കെ കേട്ട് രാവണൻ തന്നെ ഞെട്ടി. രാവണൻ സ്വന്തം പുത്രൻ അക്ഷകുമാരനെ വിളിച്ചു. വാനരൻ നിസ്സാരനല്ല, ശ്രദ്ധയോടെ നേരിട്ട് അവനെ കൊന്നുകളയണമെന്ന് രാവണൻ ഉപദേശിച്ചു. രാവണന്റെ ഏറ്റവും ഇളയ പുത്രനായ അക്ഷകുമാരൻ ശക്തമായ യുദ്ധമാണ് മാരുതിയോട് ചെയ്തത്. മാരുതിയും മനസ്സാൽ അക്ഷനെ അഭിനന്ദിച്ചു. അക്ഷന്റെ തേരും കുതിരകളെയും ഹനുമാൻ അടിച്ചു തകർത്തു. അക്ഷൻ ആകാശത്തേക്ക് ഉയർന്നു നിന്ന് യുദ്ധം ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ഹനുമാൻ അവന്റെ കാലിൽ പിടിച്ചു ചുഴറ്റി നിലത്തടിച്ചു കൊന്നു. അക്ഷകുമാരന്റെ വധം രാവണനെ ശരിക്കും ഞെട്ടിച്ചു, ദുഃഖത്തിലാഴ്ത്തി. കൊട്ടാരവും ദുഃഖത്താൽ മൂകമായി. അനിയൻ കൊല്ലപ്പെട്ട വിവരമറിഞ്ഞ രാവണന്റെ മൂത്തപുത്രൻ ഇന്ദ്രജിത്ത് മാരുതിയെ കൊല്ലാനായി പുറപ്പെട്ടു. രാവണന്റെ അനുഗ്രഹം വാങ്ങി ഇന്ദ്രജിത്ത് 4 സിംഹങ്ങളെ പൂട്ടിയ രഥത്തിലാണ് മാരുതിക്ക് നേരെ വന്നത്. ശക്തമായ യുദ്ധം നടന്നു. അവസാനം മേഘനാഥൻ ബ്രഹ്മാസ്ത്രം തന്നെ പ്രയോഗിക്കാൻ തീരുമാനിച്ചു. ബ്രഹ്മാസ്ത്രത്തെ ഹനുമാൻ വിനയത്തോടെ താണു വഴങ്ങി. തക്ക സമയം നോക്കി സൈന്യം ഹനുമാനെ കയറുകൊണ്ട് വരിഞ്ഞു കെട്ടി. എല്ലാവരും കൂടെ കെട്ടിവലിച്ച് മാരുതിയെ രാവണസന്നിധിയിലെത്തിച്ചു. ഹനുമാൻ രാവണസന്നിധിയിലെത്തി. സൗന്ദര്യവും ആർഭാടവും നിറഞ്ഞു നിന്ന സദസ്സ് മന്ത്രിമാരോട് ഹനുമാനെ ചോദ്യം ചെയ്യാൻ പറഞ്ഞു. എന്നാൽ ഹനുമാൻ ഒറ്റ ഉത്തരം പറഞ്ഞു: വാനരരാജാവായ സുഗ്രീവന്റെ ദൂതനാണ് ഞാൻ. എല്ലാ പ്രതാപ ഐശ്വര്യങ്ങളോടും കൂടി, ഗംഭീര ശരീരത്തോടും കൂടി, പൗരുഷത്തോടും കൂടി സിംഹാസനത്തിൽ ലക്ഷണസമന്വിതനായിരിക്കുന്നു രാവണൻ. സുന്ദരമായ മുഖമാണെങ്കിലും വെറുപ്പും അഹങ്കാരവും നിറഞ്ഞു നിൽക്കുന്ന ഭാവം ആ മുഖത്തിന്റെ ഭംഗി തന്നെ കെടുത്തു കളയുന്നു. ആരാണ് ഈ കുരങ്ങന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടത്? രാവണൻ മന്ത്രിപ്രമുഖനായ പ്രഹസ്തനോട് ഹനുമാനോട് താൻ ആരാണെന്നും എന്തിനിവിടെ വന്നു എന്നും ചോദിച്ചു മനസ്സിലാക്കാൻ പറഞ്ഞു. തുടർന്ന് ഹനുമാൻ ശ്രീരാമചരിതം മുഴുവൻ പറഞ്ഞു. സമുദ്രലംഘനം ചെയ്ത് താൻ ഇവിടെ എത്തിയത് സീതാദേവിയെ കാണാനാണെന്നും ഹനുമാൻ പറഞ്ഞു. ഉടനെ സീതാദേവിയെ മോചിപ്പിച്ച് രാമനോട് ക്ഷമ ചോദിക്കാൻ ഹനുമാൻ ആവശ്യപ്പെട്ടു. ഇത് കേട്ട രാവണൻ ക്രോധം കൊണ്ട് ജ്വലിച്ചു. കൊന്നുകളയൂ ഈ മർക്കടനെ, രാവണൻ ആക്രോശിച്ചു. അപ്പോൾ തന്നെ രാവണ സദസ്സിൽ നിന്നും വിഭീഷണന്റെ ശബ്ദമുയർന്നു. അതിനിഷിദ്ധമായ ദൂതവധത്തിന് ആജ്ഞ നൽകിയ ഏട്ടന്റെ കൽപ്പനയെ വിഭീഷണൻ ചോദ്യം ചെയ്തു. ഏട്ടാ, ഒരിക്കലും പാടില്ലാത്തതാണ്. ദൂതനെയല്ല, ദൂതനെ അയച്ചവരെയാണ് വധിക്കേണ്ടത്, വിഭീഷണൻ പറഞ്ഞു. ശരി, വിഭീഷണൻ പറഞ്ഞതിൽ കാര്യമുണ്ട്. എന്നാൽ ഇവനെ കൊല്ലണ്ട. പകരം ഈ കുരങ്ങന്റെ വാലിൽ തീ വയ്ക്കുക. കത്തിയെരിയുന്ന വാലോടെ ഇവനെ നഗരം മുഴുവൻ നടത്തിക്കുക. എല്ലാവരും കാണട്ടെ ഇവന്റെ സാഹസങ്ങൾ.
രാവണാജ്ഞ കേട്ടപാടെ രാക്ഷസന്മാർ ഹനുമാന്റെ വാലിൽ തുണി ചുരുട്ടി തീ കൊടുത്തു. തീ തന്നെ ഒരു തരത്തിലും വേദനിപ്പിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ ഹനുമാൻ ശ്രീരാമചന്ദ്രനെ മനസ്സാൽ തൊഴുതു. എല്ലാം അങ്ങയുടെ അനുഗ്രഹം. ഇത്രയുമായ സ്ഥിതിക്ക് ഇനിയും കുറച്ചുകൂടെ കാഴ്ച വെച്ചിട്ട് തിരിച്ചു പോകാം ഹനുമാൻ കരുതി. ഹരേ രാമ.